പ്രിയപ്പെട്ട മുത്തുമണികളെ, ഹസീബ് തടിക്കക്കടവാണ്. ഇന്ന് ഞാൻ വന്നേക്കണ 11 സെന്റ് സ്ഥലവും വീടും കൂടി 8 ലക്ഷം രൂപ. ഈ വീട് ഇങ്ങനെ നോക്കണ്ട, അതിൻ്റെ അകത്തേക്കൊന്ന് കയറി കഴിഞ്ഞിട്ട് ശീമാട്ടിയുടെ ഒക്കെ പരസ്യം പോലെയാണ് മോനെ. അടിപൊളി വീടാണ് ട്ടാ. സെറ്റപ്പ് വീട്. വീടിൻ്റെ അകമൊക്കെ ഭംഗി കാണണം, റൂമിൻ്റെ ഒക്കെ ഭംഗിയാണ്. ടൈലൊക്കെ ഇട്ട വീടാണ് ട്ടാ. ഇതേണ്ട, ഇതാണ് സിറ്റ് ഔട്ട് കയറി വന്ന തന്നെ. ഇതെവിടെയെന്നറിയോ? സ്ഥലം മലപ്പുറം ജില്ലയിലെ മേലാറ്റൂര് എന്ന് പറയുന്ന സ്ഥലത്താണ്. മലപ്പുറം ജില്ലയിലാണ് ഇതുള്ളത്. അപ്പോൾ അതുണ്ട, ഇതിൻ്റെ കയറി വന്ന ഹാളാണ് ഈ കാണുന്ന. 8 ലക്ഷം രൂപക്ക് മോനെ ഇങ്ങനത്തെ ഒരു ചങ്ക് സാധനം കിട്ടൂല കേട്ടാ. ഇതണ്ട, ഇതാണ് നമ്മളിപ്പോൾ കയറി വന്ന ഹാള്. ഇതാണ് ഒരു മുറി. രണ്ട് മുറിയാണ് ഇതിനുള്ളത്. ഒരു മുറിയാണ് ഈ കാണുന്നത്. ഇനി ഒരു മുറി കൂടിയും കാണിച്ചു തരാം കേട്ടാ. ഇപ്പോൾ ഒരു മുറിയുടെ ഉള്ളൊക്കെയാണ് കാണുന്നത്. നല്ല അടിപൊളി ഭംഗിയായിട്ട് ഇട്ടേക്കണ വീട്. ഒന്നും ചെയ്യാല്ല, കയറി താമസിച്ചത്. ഇതാണ് ഒരു ബെഡ്റൂം. രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. ഒരു ബെഡ്റൂമാണ് ഈ കാണുന്നത്. കണ്ട, അടിപൊളി വെടിച്ചിൽ വീടാണ് മോനെ ഈ കാണുന്ന വീടാണ്. ഇതിൻ്റെ വില വെറും മൊത്തം ലോണൂലും ഒന്നുമില്ല കേട്ടാ. 8 ലക്ഷം രൂപയാണ് ഇതിൻ്റെ വില. അപ്പോൾ ഇതിൻ്റെ സീനറിയൊക്കെ നോക്കിയാൽ മോനെ, സെറ്റപ്പ് അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ ഫേസ്ബുക്കിലും യൂട്യൂബ് ചാനലിലൊക്കെ ഷെയർ ചെയ്യണം. ഹസീബ് തടിക്കടവ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് വീഡിയോ ആണെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാലാണ് അതിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. ഇതേ ഇതാണ് കണ്ടതേ, 11 സെന്റ് സ്ഥലമുണ്ട്. ദേ ഹാളാണ് ഈ കാണുന്നത്. എന്താ സെറ്റപ്പ് നോക്കിയ മക്കളെ, ഭംഗി നോക്കിയ മക്കളെ. ഇതുണ്ടതേ, അടുക്കളയിലേക്കാണ്ട് നമ്മൾ പോണ അല്ലേ? അതെ, ആ അടുക്കളയാണ് മോനെ ഈ കാണുന്നത്. കണ്ട, അടുക്കളയൊക്കെ സെറ്റപ്പ് വീട്. അടിപൊളി വീടാണ് കേട്ടോ, അടിപൊളി വീട്. കണ്ട, അടുക്കളയൊക്കെ നോക്കിയ സെറ്റപ്പ് അടുക്കളയൊക്കെയാണ്. അപ്പോൾ അതെ, ബാത്റൂം ഉണ്ട് തന്നെ. ബാത്റൂം ഇവിടെയാണ്. ബാത്റൂമാണ് കാണാണ്ട. ബാത്റൂമിനുള്ളൊക്കെ നോക്കിയാൽ അടിപൊളി. അപ്പോൾ 8 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ സ്വപ്നം കണ്ടാൽ കിട്ടില്ല, അങ്ങനത്തെ വീടാണ്. ഞങ്ങളത് 8 ലക്ഷം രൂപയ്ക്ക് തന്നെയാണ്. ഓണറുടെ നമ്പർ നേരിട്ട് കൊടുത്തിട്ടുണ്ട്, ഓണറിനെ വിളിച്ചോട്ടാ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഇത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പോൾ ഓക്കെ.